കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പിൽ കൂട്ടായ്മയുടെ വിജയമാണ് ഉണ്ടായതെന്ന് KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ പറഞ്ഞു. കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും UDSF സഖ്യം കൊണ്ടുവരുമെന്നും നേതാക്കൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാലിക്കറ്റ് സർവകലാശാലയിൽ UDSF മുന്നണി ഭരണം പിടിച്ചെടുത്തത് കൂട്ടായ്മയുടെ വിജയമാണ്. ഭരണ സംവിധാനം ഉപയോഗിച്ചാണ് SFI സർവകലാശാലയിൽ ഭരിച്ചിരുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ മുഖത്തേറ്റ അടിയാണ് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് ഫലമെന്നും KSU MSF നേതാക്കൾ പറഞ്ഞു.
വർഷക്കാലമായി SFI അടക്കി ഭരിച്ചിരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി MSFും KSUം സംയുക്തമായി UDSF മുന്നണി ഭരണം SFIയിൽ നിന്ന് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ആ തിരിച്ചു പിടിച്ചിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത്, ഇവിടെ ഞങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുന്ന കഴിഞ്ഞ 8 വർഷക്കാലമായി പ്രതിപക്ഷത്തായിരിക്കുന്ന സാഹചര്യത്തിൽ ഭരണത്തിൻ്റേതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും SFI പറ്റി ഭരണ സംവിധാനങ്ങളെ മുഴുവൻ ഉപയോഗപ്പെടുത്തി, അതിനപ്പുറം പറയുകയാണെങ്കിൽ ഭരണ സംവിധാനങ്ങളെല്ലാം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഭരണം കൈയാളിക്കൊണ്ട് കഴിഞ്ഞ 8 വർഷക്കാലം ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. സമാനമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന യൂണിവേഴ്സിറ്റികളിൽ അല്ലെങ്കിൽ കലാലയങ്ങളിൽ SFI തങ്ങളുടെ ഏകാധിപത്യ ധാർഷ്ട്യ സിദ്ധാന്തം കൊണ്ട് വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവർക്ക് പ്രതികരിക്കുവാനോ അവരുടെ നിലപാടുകൾ പറയുവാനോ പോലും പറ്റില്ലാത്ത സാഹചര്യത്തിലേക്ക് വിദ്യാർത്ഥികളെ അടിമകളാക്കി വെച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിജയത്തിലൂടെ ജനാധിപത്യപരമായി അവർക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ നമ്മുടെ മുന്നണിക്ക് സാധിച്ചു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമായി തന്നെ നോക്കിക്കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. MSFും KSUം സംയുക്തമായി ഒരേ മനസ്സോടുകൂടി മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഈ SFIയുടെ ഏകാധിപത്യ ശൈലി മൂലം നഷ്ടപ്പെട്ടുകൊണ്ട് പോയിരിക്കുന്ന ജനാധിപത്യ സ്വഭാവത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ കുറേയേറെ നാളുകളായി പ്രിയപ്പെട്ട MSF സംസ്ഥാന അധ്യക്ഷനോടൊപ്പം KSUം MSFും ഞങ്ങൾ സംയുക്തമായി ഞങ്ങൾ നടത്തിയ ഒരു പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വിജയിക്കാനായത്. പ്രിയപ്പെട്ട നവാസും നജാഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലത്തെയും ഇന്ന് ഒക്കെ പത്രങ്ങളോടും മാധ്യമങ്ങളോടും എല്ലാം സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഒരു വലിയ കോക്കസിനെതിരെയാണ് ഞങ്ങൾ പോരാട്ടം നടത്തിയത്. അത് SFI എന്ന് കേവലം SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ മാത്രമല്ല, പല മാധ്യമ സമ്മേളനങ്ങളിലും നമ്മൾ പറയുന്നത് പോലെ ഒരു വലിയ നെക്സസ് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ SFIക്ക് സഹായിക്കുന്ന രീതിയിലേക്ക് ഒരു വലിയ നെക്സസ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് എന്ന് പറയുന്നത് ഇടതുപക്ഷ അധ്യാപകർ, ഇടതുപക്ഷ അനധ്യാപകർ, അവരുടെ ഇതര സംഘടനകൾ, SFI ഇവരെല്ലാം ചേർന്നിരുന്ന ഒരു ക്രിമിനൽ കോക്കസ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ തന്നെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. പല ക്യാമ്പസുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായിട്ട് അവർക്ക് വേണ്ടി SFIക്ക് വേണ്ടിയിട്ട് എന്ത് വൃത്തികെട്ട പ്രവൃത്തിയും ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഇടതുപക്ഷ അധ്യാപക അനധ്യാപക സംഘടനകൾ തയ്യാറാകുന്നു എന്നതിൻ്റെ നേർസാക്ഷി നമ്മുടെ എല്ലാം മുൻപിൽ പല ക്യാമ്പസുകളിലും നമ്മൾ നിരന്തരം കാണുകയാണ്. അവിടെയെല്ലാമാണ് MSFും KSUവും ഇതിനെ ഇവരുടെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും എതിരെ ശക്തമായ പോരാട്ടം നയിച്ചുകൊണ്ട് കേരളത്തിലെ ഓരോ ക്യാമ്പസുകളിലും ഞങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ക്യാമ്പസുകളും 20ഉം 25ഉം 30ഉം 35 വർഷവും SFI അടക്കി ഭരിച്ചിരുന്ന ക്യാമ്പസുകളിലേക്ക് ഞങ്ങൾക്ക് കിടന്നു ചെന്ന് ജനാധിപത്യത്തിൻ്റെ സന്ദേശം അവിടുത്തെ വിദ്യാർത്ഥികളിലേക്ക് പകർന്നു നൽകി അവിടുത്തെ SFIയിൽ നിന്ന് യൂണിയൻ പിടിച്ചെടുക്കാൻ KSUവിനും MSFിനും സംയുക്തമായും ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒരു മാറ്റത്തിൻ്റെ പാതയിലാണ്. SFIയുടെ അവരുടെ ഏകാധിപത്യ ശൈലിയോട് കേരളത്തിലെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ അതിനെതിരെ നിലപാടുകൾ എടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. ഏറ്റവും ഇപ്പോൾ റീസെൻ്റായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ വിജയം നമ്മൾ നേടുമ്പോൾ ഇന്നലെ നവാസ് സൂചിപ്പിച്ചു, വലിയ ഒരു മെഷീനറി ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് SFIക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ഭരണ സംവിധാനങ്ങൾ എല്ലാം നിന്നിട്ട് പോലും അതിനെ ഞങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി ഞങ്ങൾ നേരിട്ട് നേടിയെടുത്ത വിജയമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ വിദ്യാർത്ഥികളുടെ ആത്മാഭിമാനം ഉയർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിട്ട് ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഒപ്പം നജാഫ് ഇപ്പോൾ സൂചിപ്പിച്ചു സിദ്ധാർത്ഥിൻ്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. കേരളത്തിലെ ക്യാമ്പസുകളിൽ SFI തങ്ങളുടെ കോട്ടക്കൊത്തളങ്ങളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് വലിയ ജനാധിപത്യ വിരുദ്ധതയുടെ ഇടമാക്കി കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകളെയും അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ SFI ആദ്യം പറയുന്നത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകൾ ഭരിക്കുന്നത് ഞങ്ങളാണ്, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന യൂണിവേഴ്സിറ്റികൾ ഭരിക്കുന്നത് ഞങ്ങളാണ് എന്ന് പറയുമ്പോഴും അത് വിദ്യാർത്ഥികൾ നൽകുന്ന മാൻഡേറ്റ് അല്ല, മറിച്ച് അവർ തങ്ങളുടെ ഏകാധിപത്യ ശൈലിയിലൂടെ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ പ്രതികരിക്കാനുള്ള അവരുടെ ശേഷിയെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ക്യാമ്പസുകളെല്ലാം അവർ അടക്കി ഭരിക്കുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഈ ക്യാമ്പസുകളിലെല്ലാം ഞങ്ങൾ ശക്തമായി വിദ്യാർത്ഥി പക്ഷത്ത് നിന്നതിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെയാണ് പ്രിയപ്പെട്ട നജാഫ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ MSFിൻ്റെയും KSUവിൻ്റെയും വിദ്യാർത്ഥികൾ മാത്രമല്ല ഞങ്ങളെ വോട്ട് ചെയ്ത് സഹായിച്ചത്, നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളും ജനാധിപത്യപരമായ രീതിയിലേക്ക് ഉള്ള സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രവർത്തനം കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും ക്യാമ്പസുകളിലും നടക്കണം എന്നതിൻ്റെ സൂചനയായി ഈ വിജയം നമ്മൾക്ക് സമ്മാനിക്കുമ്പോൾ ഇത് ഇടതുപക്ഷ സർക്കാരിൻ്റെ മുഖത്തേറ്റ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം അവരുടെ മുഖത്തേറ്റ ഒരു പ്രഹരമായിട്ട് കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് വലിയ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പിണറായി സർക്കാർ ഇത്രയേറെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരക്ഷരം ഉരിയാടാൻ ഇവിടുത്തെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് സാധിക്കുന്നില്ല. ഈ കഴിഞ്ഞ രണ്ടാഴ്ച കാലം മുമ്പ് ഇവർ ഒന്ന് രണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ചും മറ്റും നടത്തുന്നു, ഒന്ന് രണ്ട് വിഷയങ്ങൾ എടുത്തുകൊണ്ട്. അത് മറ്റ് എല്ലാ രീതിയിലും വിദ്യാർത്ഥികൾ അവരെ തിരസ്കരിച്ചു എന്ന് കണ്ടപ്പോൾ വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സമീപനമായിട്ട് വീണ്ടും SFI കടന്നു വരുമ്പോൾ അത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള വിദ്യാർത്ഥി സമൂഹം, കേരളത്തിൻ്റെ പൊതുസമൂഹം അതിനെ വിലയിരുത്തും, അതിനെ നോക്കിക്കാണും എന്ന് മാത്രം പറയുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി വരാൻ പോകുന്ന കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലും മറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞങ്ങൾ തോളോട് തോൾ ചേർന്നുകൊണ്ട് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ കേരളത്തിൻ്റെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ നിന്ന് മുഖം നഷ്ടപ്പെട്ട ഒരു സംഘടനയെ SFI മാറുമ്പോൾ ഞങ്ങൾ കൈ കോർത്തുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ശബ്ദമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇനി വരുന്ന കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പിലും യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിലുമെല്ലാം അതിൻ്റെ മാറ്റങ്ങൾ കേരളീയ പൊതുസമൂഹം നോക്കിക്കാണുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
SFIയുടെ വോട്ടുകൾ ചോർന്നതായും കള്ളവോട്ടുകൾ ചെയ്യാൻ ഉദ്യോഗസ്ഥർ അനുമതി നൽകിയെന്നും അലോഷ്യസ് സേവ്യർ, PK Nawaz എന്നിവർ പറഞ്ഞു. News bureau, Malappuram.